നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന പഴയ റോഡ് ചെളിവെള്ളം നിറഞ്ഞ് കുളമായി. നെല്ലിയാമ്പതി പ്രാഥമികാരോഗ്യ കേന്ദ്രം കുടുംബാരോഗ്യ കേന്ദ്രമാക്കി. കമ്മ്യൂണിസ്റ്റ് കർഷക പ്രസ്ഥാനത്തിന്റെ അമരക്കാരൻ ആർ കൃഷ്ണൻ അനുസ്മരണം നടത്തി. ഗുണ്ടകൾക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ. മഴ ശക്തമായതോടെ നഗരത്തിലെ പല റോഡുകളും ചെളിക്കുളമായി. മഴ പെയ്തതോടെ ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന പഴയ റോഡ് ചെളിവെള്ളം നിറഞ്ഞ് കുളമായി. കുഴിയുടെ ആഴം അറിയാതെ ഇരുചക്ര വാഹനങ്ങൾ കുഴികളിൽ വീണുകൊണ്ടിരിക്കുകയാണ്. നഗരത്തിൽ പലയിടങ്ങളിലും പൊട്ടിപ്പൊളിഞ്ഞ റോഡും കുഴികളുമാണ്. ഇതിൽ വെള്ളം നിറഞ്ഞാൽ അപകടം പതിയിരിക്കും. കേബിൾ കുഴികളും ചാലുകളും അപകടം വിളിച്ചു വരുത്തും. കഴിഞ്ഞ ദിവസം റോഡിലെ വെള്ളം നിറഞ്ഞ കുഴിയിൽ സ്കൂട്ടർ വീണ് അപകടത്തിൽപ്പെട്ട് ഒരാൾ മരിച്ചിരുന്നു. എത്രയും വേഗം റോഡുകൾ അപകടരഹിതമാക്കണമെന്ന് യാത്രക്കാരും പ്രദേശവാസികളും ആവശ്യപ്പെട്ടു. palakkad നഗരത്തിലെ എല്ലാ റോഡുകളും കുണ്ടും കുഴിയും നിറഞ്ഞ സ്ഥിതിയാണ്. തോട്ടം തൊഴിലാളികളുടെയും ആദിവാസികളുടെയും വർഷങ്ങളായുള്ള ചികിത്സാ ദുരിതത്തിന് പരിഹാരമാകുന്നു. നെല്ലിയാമ്പതി കൈകാട്ടിയിലെ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെ ആർദ്രം മൂന്നാം ഘട്ട പദ്ധതിയിൽ ഉൾപ്പെടുത്തി കുടുംബാരോഗ്യ കേന്ദ്രമാക്കി ഉയർത്തുന്നതിനാവശ്യമായ തുക അനുവദിച്ചു. നെല്ലിയാമ്പതി വികസന സമിതി ചെയർമാൻ റഷീദ് ആലത്തൂർ മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് തുടർ നടപടി. കുടുംബാരോഗ്യ കേന്ദ്രമായി ഉയർത്തുന്നതിന്റെ ഭാഗമായി ആവശ്യമായ തുടർ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്ന് ആരോഗ്യവകുപ്പ് ഡയറക്ടർ അറിയിച്ചു. നിലവിൽ നെല്ലിയാമ്പതി പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെ രണ്ട് മെഡിക്കൽ ഓഫീസർമാരിൽ ഒരാൾ ഗൈനക്കോളജിസ്റ്റ് ആയതിനാൽ ആഴ്ചയിൽ മൂന്ന് ദിവസം ജില്ലാ മെഡിക്കൽ ഓഫീസിൽ നിയോഗിക്കപ്പെട്ടിരിക്കുകയാണെന്നും കുടുംബാരോഗ്യ കേന്ദ്രമായി ഉയർത്തുന്നതോടെ സ്ഥിരം ഡോക്ടറുടെ സേവനം ലഭ്യമാകുമെന്നും അറിയിച്ചിട്ടുണ്ട്. കൂടാതെ junior health inspector, junior public health nurse തസ്തികയിലെ ഒഴിവുകൾ നികത്താനും പുതിയ രണ്ട് സ്റ്റാഫ് നഴ്സ് തസ്തിക സൃഷ്ടിക്കുന്നതിനുള്ള പ്രപ്പോസൽ സർക്കാരിന്റെ പരിഗണനയിലുമാണ്. കുടുംബാരോഗ്യ കേന്ദ്രമാക്കി ഉയർത്തുമ്പോൾ സേവനത്തിനാവശ്യമായ ജീവനക്കാരെ പഞ്ചായത്ത് പദ്ധതി മുഖേന നിയമിക്കുന്നതിന് ആവശ്യമായ പദ്ധതി ഗ്രാമപഞ്ചായത്തിനോട് തയ്യാറാക്കുന്നതിനും നിർദ്ദേശം നൽകിയതായി റഷീദ് ആലത്തൂരിന് നൽകിയ കത്തിൽ പറയുന്നു. അവധി ദിവസങ്ങളിൽ ഉൾപ്പെടെ ഡോക്ടർമാരുടെ സേവനം ലഭിക്കാത്തതിനാൽ കൃത്യസമയത്ത് ചികിത്സ ലഭിക്കാത്ത സ്ഥിതിയാണ് നെല്ലിയാമ്പതിയിലുള്ളത്. കുടുംബാരോഗ്യ കേന്ദ്രമായി ഉയർത്തുന്നതോടെ പൂർണ്ണസമയ ഡോക്ടറുടെ സേവനം ലഭിക്കുന്നതിനാൽ വിനോദസഞ്ചാരികൾക്കും ആശ്വാസമാകും. കൊപ്പം ആർ കൃഷ്ണൻ സ്മാരക വായനശാലയുടെ ആഭിമുഖ്യത്തിൽ ആർ കൃഷ്ണൻ അനുസ്മരണം നടത്തി.
palakkad കോട്ടമൈതാനിയിൽ വെച്ചാണ് നടക്കുന്നത്. അതൊന്നും അന്ന് നമുക്കാകെ രണ്ട് മൂന്ന് വയസ്സ് പ്രായമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതിന് മുമ്പ് നടന്നിട്ടില്ല എന്നല്ല, പക്ഷേ ആർ കെ ഈ സമ്മേളനങ്ങളും മറ്റുമൊക്കെ നടത്തുമ്പോൾ അതിൻ്റെ പ്രകടനങ്ങളും പരിപാടികളും ഒക്കെ വിജയിപ്പിക്കാൻ വേണ്ടി എല്ലാ പ്രദേശത്തും സഞ്ചരിക്കുമായിരുന്നു. palakkad താലൂക്ക് എന്ന് പറയുമ്പോൾ palakkad മുനിസിപ്പാലിറ്റിയും പതിനേഴ് പഞ്ചായത്തുകളും ഉൾപ്പെടുന്നതാണ്. മങ്കര, കേരളശ്ശേരി, മുണ്ടൂർ, അതുപോലെ തൃപ്രയാർ, വടക്കേത്തറ, മേൽപ്പുഴ, കൂടി ചേർന്നതാണ്. അപ്പോൾ അന്ന് ഈ താലൂക്കിന്റെ സെക്രട്ടറി ഒരുപക്ഷെ എൻ്റെ ഓർമ്മ
ഉദ്ഘാടനവും അനുസ്മരണ പ്രഭാഷണവും A Prabhakaran M L A നിർവഹിച്ചു. കെ ജയനാരായണൻ അധ്യക്ഷത വഹിച്ചു. C P I M Palakkad area committee അംഗം Udayakumar, C P I M Palakkad town local secretary V Manoj എന്നിവർ സംസാരിച്ചു. വായനശാല സെക്രട്ടറി എ ജയബാലൻ സ്വാഗതം പറഞ്ഞു. ഗിരീഷ് നന്ദി പ്രകാശിപ്പിച്ചു. തുടർന്ന് ആർ കൃഷ്ണൻ സ്മാരകം കൊപ്പം പൗരസംഘം വായനശാല ബാലവേദി കൂട്ടുകാരുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. കലാമത്സര വിജയികൾക്കുള്ള സമ്മാനദാനവും നൽകി. കൂടാതെ നാടൻപാട്ട് പരിശീലനം കഴിഞ്ഞ കുട്ടികളുടെ കലാപരിപാടികളും സമ്മാനദാനവും നടന്നു. കമ്മ്യൂണിസ്റ്റ് കർഷക പ്രസ്ഥാനത്തിന്റെ ജില്ലയിലെ അമരക്കാരനായിരുന്നു ആർ കൃഷ്ണൻ. ഗുണ്ടകളുടെ അഴിഞ്ഞാട്ടം police കർശനമായ നടപടികൾ സ്വീകരിച്ച് നിയമപരിപാലനം ഉറപ്പാക്കണമെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ. ഇക്കാര്യത്തിൽ സ്വീകരിക്കുന്ന നടപടികൾ സംബന്ധിച്ച് സംസ്ഥാന police മേധാവി ഒരു മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് കമ്മീഷൻ ആക്ടിംഗ് ചെയർപേഴ്സണും ജുഡീഷ്യൽ അംഗവുമായ കെ ബൈജുനാഥ് നിർദ്ദേശം നൽകി. മയക്കുമരുന്ന് മാഫിയ ഉൾപ്പെടെയുള്ള ഗുണ്ടാ പ്രവർത്തനങ്ങൾ വെല്ലുവിളി സൃഷ്ടിക്കുകയാണെന്ന് കമ്മീഷൻ ഉത്തരവിൽ പറഞ്ഞു. പോലീസിന്റെ പ്രാഥമികമായ ഉത്തരവാദിത്തം നിയമസമാധാനം ഉറപ്പാക്കുക എന്നതാണെന്നും കമ്മീഷൻ ചൂണ്ടിക്കാട്ടി. ജൂൺ ഇരുപത്തി ആറിന് തിരുവനന്തപുരത്ത് നടക്കുന്ന സിറ്റിംഗിൽ കേസ് പരിഗണിക്കും. അമ്പൂരി കണ്ണന്നൂരിൽ ഗുണ്ടകൾ അഴിഞ്ഞാടി പാസ്റ്ററെ വെട്ടിയ സംഭവത്തിൽ പത്രവാർത്തയുടെ അടിസ്ഥാനത്തിൽ കമ്മീഷൻ സ്വമേധയാ രജിസ്റ്റർ ചെയ്ത കേസിലാണ് നടപടി. കൊടുവായൂർ ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ശുചീകരണ യജ്ഞം സംഘടിപ്പിച്ചു. മഴക്കാല പൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായി ഹരിതകർമ്മ സേനാംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, കുടുംബശ്രീ പ്രവർത്തകർ, ആരോഗ്യ പ്രവർത്തകർ, ആശാവർക്കർമാർ, വ്യാപാരി വ്യവസായി സുഹൃത്തുക്കൾ, ലോഡിംഗ് തൊഴിലാളികൾ തുടങ്ങി അറുന്നൂറോളം പേരുടെ പങ്കാളിത്തത്തോടെ കൊടുവായൂർ ടൗണും പരിസരവും വൃത്തിയാക്കിയാണ് ശുചീകരണ യജ്ഞത്തിന് തുടക്കമിട്ടത്. പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളുടെയും ജീവനക്കാരുടെയും പിന്തുണയോടെയാണ് എട്ട് കിലോമീറ്ററോളം വരുന്ന പ്രദേശം ശുചീകരിച്ചത്. ശരിയായ മാലിന്യ സംസ്കരണത്തെക്കുറിച്ചും ശുചിത്വബോധത്തെ സംബന്ധിച്ചും അനൗൺസ്മെന്റ് നടത്തി. പൊതു ഇടങ്ങളിലേക്ക് മാലിന്യം വലിച്ചെറിയുന്നവർക്കെതിരെയും അലക്ഷ്യമായി കൈകാര്യം ചെയ്യുന്നവർക്കെതിരെയും നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കൾ വിൽപ്പന നടത്തുന്നവർക്കെതിരെയും ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും സെക്രട്ടറി അറിയിച്ചു. ഷൊർണൂർ നഗരത്തിലെ വീട്ടിൽ നിന്നും പതിനാറര പവൻ സ്വർണവും പത്തായിരം രൂപയും കവർന്നു. നഗരത്തിലെ വീട്ടിൽ വൻ കവർച്ചയും സമീപത്തെ വീട്ടിൽ കവർച്ചാ ശ്രമവും. ഷൊർണൂർ മുതലിയാർ തെരുവിലെ അജിത്തിന്റെ വീട്ടിൽ നിന്നാണ് പതിനാറ് ദശാംശം അഞ്ച് പവൻ സ്വർണവും പത്തായിരം രൂപയും കവർന്നത്. സമീപത്തുള്ള സുജിത്തിന്റെ വീട്ടിലായിരുന്നു കവർച്ചാ ശ്രമം. അജിത്തിന്റെ വീട്ടിലെ മുകൾ നിലയിൽ അലമാരയിൽ സൂക്ഷിച്ചിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങളും പണവുമാണ് മോഷണം പോയത്. ഇന്നലെ പുലർച്ചെയാണ് മോഷണം നടന്നതെന്നാണ് നിഗമനം. കുടുംബം രാവിലെ ഉണർന്നപ്പോൾ മുൻവാതിൽ തുറന്നു കിടക്കുന്ന നിലയിലായിരുന്നു. പിന്നീട് മുറികളിലെ അലമാരകൾ തുറന്നു നോക്കിയപ്പോഴാണ് കവർച്ച ശ്രദ്ധയിൽപ്പെട്ടത്. വീട്ടിലെ നാല് അലമാരകളും കുത്തി തുറന്നിരുന്നു. ഷൊർണൂർ police സ്ഥലത്തെത്തി പരിശോധന നടത്തി. അജിത്തിന്റെ വീടിന് മുൻവശത്താണ് മോഷണ ശ്രമം നടന്ന സുജിത്തിന്റെ വീട്. സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ ശേഖരിച്ചാണ് പോലീസിന്റെ അന്വേഷണം. ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും വീട്ടിലെത്തി തെളിവുകൾ ശേഖരിച്ചു. ഇടവേള.
ട്രിനിറ്റി മിനുങ്ങുന്നു, palakkad മിന്നുന്നു.
Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജുവലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ നവീകരിച്ച മെഗാ ഷോറൂം
palakkad ഫെബ്രുവരി ഇരുപത്തി എട്ടാം തീയതി ബുധനാഴ്ച രാവിലെ പത്ത് മുപ്പതിന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
ഉദ്ഘാടന വേളയിൽ നിങ്ങളോടൊപ്പം ഞങ്ങളും ഉണ്ടാവും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നിരവധി സമ്മാനങ്ങളും ഓഫറുകളും നിങ്ങളെ കാത്തിരിക്കുന്നു.
ഒരു ശതമാനം മാത്രം മുടക്കി അഡ്വാൻസ് ബുക്കിംഗ്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് ഫാക്ടറി വിലയ്ക്ക് പുറമെ അൻപത് ശതമാനം ഡിസ്കൗണ്ട്. എല്ലാ പർച്ചേസിലും ഉറപ്പായ സമ്മാനങ്ങൾ. Trinity Gold, manufacturers and wholesalers, near Stadium Bus Stand, Coimbatore Road, Palakkad.
അപ്പോൾ ഫെബ്രുവരി ഇരുപത്തെട്ടിന് palakkad ട്രിനിറ്റിയിൽ കാണാം.
ഏവർക്കും സ്വാഗതം.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം? നാൽപ്പത്തഞ്ച്, അറുപത്, നൂറ്റി ഇരുപത്, ട്വന്റി ഫൈവ്, വെറും ഇരുപത്തഞ്ച്. ക്യൂട്ടിക്കിപ്പോഴും ഇരുപത്തിയഞ്ചിന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
മണ്ണാർക്കാട് റൂറൽ ബാങ്ക് മുപ്പത്തഞ്ചാം പിറന്നാളിന്റെ നിറവിൽ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് മെയ് പതിനേഴിൽ വൈദ്യുതീകരിക്കുക പോലും ചെയ്യാത്ത ഒരു ഒറ്റമുറി പീടിക, ആകെ മുന്നൂറ്റഞ്ച് അംഗങ്ങളും മുപ്പതിനായിരം രൂപയുടെ മൂലധനവും. സംസ്ഥാനമൊട്ടാകെ അറിയപ്പെടുന്ന മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്കിന്റെ മുപ്പത്തഞ്ച് വർഷം മുൻപത്തെ ചരിത്രമാണിത്. സഹകരണ മേഖലയിൽ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ നടത്തിയ ബാങ്കിന് വെള്ളിയാഴ്ച മുപ്പത്തഞ്ചാം പിറന്നാളായിരുന്നു. അന്ന് ബാങ്കിന്റെ സെക്രട്ടറിയായി ചുമതലയേറ്റ എം പുരുഷോത്തമന് ഔദ്യോഗിക ജീവിതത്തിലെ മുപ്പത്തഞ്ചാം പിറന്നാൾ ആഘോഷിക്കാനായത് അപൂർവ നിമിഷവുമായി. റൂറൽ ബാങ്കിന്റെ വളർച്ച ആരെയും വിസ്മയിപ്പിക്കുന്നതാണ്. പതിനാറായിരത്തി എഴുന്നൂറ്റി മൂന്ന് അംഗങ്ങളും അമ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് അക്കൗണ്ടുകളിലായി മുന്നൂറ്റി എൺപത്തി ആറ് ദശാംശം ഒമ്പത് മൂന്ന് കോടി രൂപയുടെ നിക്ഷേപവുമുണ്ട്. ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് അക്കൗണ്ടുകളിലായി മുന്നൂറ്റി നാൽപ്പത്തി ആറ് ദശാംശം രണ്ട് നാല് കോടി രൂപയുടെ വായ്പ ബാക്കി നിൽപ്പുമുണ്ട്. നഗരമധ്യത്തിൽ തലയെടുപ്പോടെ നിൽക്കുന്ന റൂറൽ ബാങ്കിൽ എല്ലാവിധ അടിസ്ഥാന സൗകര്യങ്ങളും ആധുനിക സജ്ജീകരണവുമുണ്ട്. വടക്കുമണ്ണത്തെ ഒറ്റമുറി പീടികയിൽ നിന്ന് ഇന്നത്തെ ഒന്നേ ദശാംശം ആറ് പൂജ്യം ഏക്കർ സ്ഥലത്തെ മൂന്ന് നില കെട്ടിടത്തിലേക്കുള്ള വളർച്ചയ്ക്ക് ജനങ്ങൾ അർപ്പിച്ച വിശ്വാസവും പിന്തുണയുമാണ് കരുത്തായത്. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ബാങ്കാണിതെന്ന പ്രത്യേകതയുമുണ്ട്. സംസ്ഥാനം ഏറ്റെടുത്ത മുറ്റത്തെ മുല്ല ലഘു ഗ്രാമീണ വായ്പാ പദ്ധതിക്ക് തുടക്കമിട്ടതും റൂറൽ ബാങ്കായിരുന്നു. പ്ലാസ്റ്റിക് സഞ്ചിക്ക് പകരം തുണി കൊണ്ടുള്ള കുട്ടി സഞ്ചി, മട്ടുപ്പാവ് കൃഷി തുടങ്ങി ഒട്ടേറെ വ്യത്യസ്തമായ പദ്ധതികൾ നടപ്പിലാക്കി. കോവിഡ് കാലത്ത് R T P C R lab സ്ഥാപിച്ച് സഹകരണ മേഖലയ്ക്ക് മാതൃകയായി. ഗ്രാമങ്ങളിലുണ്ടായിരുന്ന നാട്ടുചന്ത സംവിധാനത്തെ പുതിയ രീതിയിൽ അവതരിപ്പിക്കാനുമായി. നാട്ടുചന്ത ഇന്ന് മണ്ണാർക്കാട്ടുകാർക്ക് ശുദ്ധമായ പഴം, പച്ചക്കറികളും തേനും മത്സ്യവും മാംസവുമെല്ലാം നൽകി വരുന്ന സ്ഥാപനമാണ്. ഇവിടെയുള്ള ഓസോൺ വാഷ് പ്ലാന്റ് സംവിധാനത്തിലൂടെ പഴങ്ങളും പച്ചക്കറികളും വിഷവിമുക്തമാക്കിയാണ് ആളുകളിലേക്ക് എത്തിക്കുന്നത്. ഒറ്റപ്പാലം ബസ് സ്റ്റാൻഡിൽ വീണ്ടും അപകടം. നഗരസഭ ബസ് സ്റ്റാൻഡിൽ സ്വകാര്യ ബസ് കമാനത്തിലിടിച്ച് അപകടം. ബസ്സിലെ യാത്രക്കാരായ ആറുപേർക്ക് പരിക്കേറ്റു. നിസ്സാര പരിക്കേറ്റ ഇവരെ ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലും കണ്ണിയമ്പുറത്തെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. വെള്ളിയാഴ്ച വൈകിട്ട് ആറ് ഇരുപതോടെയായിരുന്നു അപകടം. സ്റ്റാൻഡിൽ നിന്ന് യാത്രക്കാരെ കയറ്റി palakkad ഭാഗത്തേക്ക് പോകുന്നതിന് വേണ്ടി ബസ് പുറത്തേക്ക് പോകുന്നതിനിടെയാണ് അപകടം. ബസ് പുറത്തേക്ക് ഇറങ്ങുന്ന ഭാഗത്തെ ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിലെ ചുമരിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ബസ് പിറകിലേക്ക് നീങ്ങി ഹമ്പും മറികടന്ന് യാത്രക്കാർ കിടന്നിരുന്ന മറ്റൊരു ബസ്സിൽ ഇടിച്ചാണ് നിന്നത്. പരിക്കേറ്റ യാത്രക്കാരെ ഉടൻ തന്നെ നാട്ടുകാരും യാത്രക്കാരും ചേർന്ന് ആശുപത്രിയിൽ എത്തിച്ചു. ചുമരിലിടിച്ചതിനെ തുടർന്ന് ബസിന്റെ മുൻഭാഗം തകർന്നു. യാർഡിലെ ഇടിച്ച ബസ്സിന് കാര്യമായ തകരാർ സംഭവിച്ചില്ല. ബസ് പുറത്തേക്ക് ഇറങ്ങുന്നതിനിടെ ബ്രേക്ക് നഷ്ടപ്പെട്ടതാണ് അപകടത്തിന് കാരണമെന്ന് police പറഞ്ഞു. ബസ് അമിത വേഗത്തിലായിരുന്നോവെന്നത് police പരിശോധിക്കുന്നുണ്ട്. ബസ്സിന് പുറകിൽ യാത്രക്കാർ ആരുമില്ലാത്തതുകൊണ്ട് വലിയ ദുരന്തം ഒഴിവായി. കഴിഞ്ഞ മാർച്ച് മുപ്പത്തൊന്നിന് ബസ് സ്റ്റാൻഡിൽ അതിഥി തൊഴിലാളി ബസ്സിനിടയിൽപ്പെട്ട് മരിച്ചിരുന്നു. തുടർന്ന് സുരക്ഷയുടെ ഭാഗമായി റബ്ബർ നിർമ്മിത ഹമ്പ് സ്ഥാപിച്ചെങ്കിലും ഇത് പര്യാപ്തമല്ലെന്ന ആക്ഷേപമുണ്ട്. ഭാര്യയെ കഴുത്തറുത്ത് കൊല്ലാൻ ശ്രമം, യുവതി ഗുരുതരാവസ്ഥയിൽ. അഗളി അട്ടപ്പാടിയിൽ ഭാര്യയെ കഴുത്തറുത്ത് കൊലപ്പെടുത്താൻ ഭർത്താവിന്റെ ശ്രമം. ഷോളയൂർ പഞ്ചായത്തിലെ കോട്ടമല ഊരിലെ രംഗമ്മ മുപ്പത്തഞ്ചാണ് ഭർത്താവ് മല്ലീശ്വരൻ കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. രംഗമ്മയെ ഗുരുതരാവസ്ഥയിൽ അട്ടപ്പാടി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ചരയോടെയാണ് സംഭവം. പറമ്പിൽ പശുവിനെ മേയ്ക്കുന്നതിനിടെ മല്ലീശ്വരൻ കഴുത്തറുത്തുവെന്നാണ് വിവരം. മല്ലീശ്വരൻ ഇടയ്ക്കിടെ മാനസികാസ്വാസ്ഥ്യം പ്രകടിപ്പിക്കാറുണ്ടെന്ന് പറയപ്പെടുന്നു. മുൻപ് സ്വന്തം കഴുത്തറുത്ത് ചികിത്സ തേടിയിരുന്നു. കനലോർമ്മയായ എൻ രാധാകൃഷ്ണൻ നായരെ ആദരവോടെ അനുസ്മരിച്ച് പാലക്കാട്ടെ സാംസ്കാരിക ലോകം. പറഞ്ഞു തീരാത്ത ഓർമ്മകളുടെ വേലിയേറ്റമായിരുന്നു അത്. മറവിയിലേക്ക് കൊണ്ടുപോകാത്ത എഴുത്തുകൾ സമ്മാനിച്ച എൻ രാധാകൃഷ്ണൻ നായരെ കുറിച്ച് സംസാരിക്കുമ്പോൾ ചിലർക്ക് കണ്ടമിടറി. അദ്ദേഹത്തിന്റെ സർഗാത്മകതയിൽ മുഴുകിയ സാംസ്കാരിക ജീവിതത്തെക്കുറിച്ച് വിവരിക്കാൻ വാക്കുകൾ കിട്ടാതെ കുഴങ്ങി. മറ്റു ചിലർ ഇന്നലകളുടെ ഓർമ്മകളിൽ വാചാലരായി. തെളിച്ചവും ശക്തിയുമുള്ള എഴുത്തും ജീവിതവും വാക്കുകളും കൊണ്ട് ജീവിതത്തെ അടയാളപ്പെടുത്തിയ എൻ രാധാകൃഷ്ണൻ നായരെ പാലക്കാട്ടെ സാംസ്കാരിക ലോകം ആദരവോടെ അനുസ്മരിച്ചപ്പോൾ palakkad ജില്ലാ പഞ്ചായത്ത് ഹാളിൽ ഓർമ്മകൾ കനൽ പോലെ ജ്വലിച്ചു നിന്നു. palakkad ജില്ലാ പബ്ലിക് ലൈബ്രറി പുരോഗമന കലാസാഹിത്യ സംഘം, ഒ വി വിജയൻ സ്മാരക സമിതി, സ്വരലയ കെ ജി ഒ എ എന്നിവയുടെ നേതൃത്വത്തിലായിരുന്നു കനലായി എരിഞ്ഞ് കലയായി പടർന്ന് എന്ന പേരിൽ അനുസ്മരിച്ചത്. ജീവിതത്തിന്റെ എല്ലാ തുറകളിലുള്ളവരുമായും ആത്മബന്ധം പുലർത്തിയ മനുഷ്യസ്നേഹിയായിരുന്നു എൻ രാധാകൃഷ്ണൻ നായരെന്ന് ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് മന്ത്രി എം പി രാജേഷ് പറഞ്ഞു. ടി ആർ അജയൻ അധ്യക്ഷത വഹിച്ചു. കഥാകൃത്ത് വൈശാഖൻ, കേരള കലാമണ്ഡലം കൽപ്പിത സർവകലാശാല വൈസ് ചാൻസലർ ബി അനന്തകൃഷ്ണൻ, സാഹിത്യകാരൻ മുണ്ടൂർ സേതുമാധവൻ, കേരള സംഗീത നാടക അക്കാദമി സെക്രട്ടറി കരിവെള്ളൂർ മുരളി, കേരള സാഹിത്യ അക്കാദമി മുൻ secretary K P Mohanan, doctor C P Chitrabhanu, കവി ആലങ്ങോട് ലീലാകൃഷ്ണൻ, എം കെ മനോഹരൻ, കേരള കലാമണ്ഡലം നിർവാഹക സമിതി അംഗം കലാമണ്ഡലം ശിവൻ നമ്പൂതിരി, ജില്ലാ library council president T K Narayanadas, ജില്ലാ panchayat president K Binimol, C P M ജില്ലാ secretary E N Suresh Babu, C I T U ജില്ലാ secretary M Hamsa, K Jayadevan, R Santhakumari എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. Professor P A Vasudevan, T K Sankaranarayanan, R A Unnithan, M A Nasar, Sajan, M R Mahesh Kumar, Subhash Chandrabose, C P Pramod, doctor P Murali തുടങ്ങിയവർ സംസാരിച്ചു. രാധിക രാധാകൃഷ്ണൻ നായർ, കെ ബി പ്രസന്നകുമാർ എന്നിവർ പിതൃസ്മരണ പങ്കുവച്ചു. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ. സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കിൽ ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാർ ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
Government Victoria കോളേജിന് സമീപം പറക്കുന്നത്ത് യാത്രക്കാരന്റെ ജീവനെടുത്ത കുഴി അപകടം നടന്ന് രണ്ട് രാത്രിയും മൂന്ന് പകൽ പിന്നിട്ടിട്ടും നികത്തിയില്ല. മുന്നറിയിപ്പ് ബോർഡ് പോലും വെച്ചിട്ടില്ല. ജല അതോറിറ്റി കുഴിച്ച കുഴിയിൽ നാട്ടുകാർ കുത്തി നിർത്തിയ ഒരു പ്ലാസ്റ്റിക് ട്രേയും കുഴിക്ക് മുകളിലിട്ട ചെറിയ തെർമോക്കോൾ കഷ്ണവും മരത്തിന്റെ ഇലകളുമാണ് ഇപ്പോഴും ആകെയുള്ള മുന്നറിയിപ്പ് സംവിധാനം. ഗവൺമെന്റ് വിക്ടോറിയ കോളേജിന് പുതിയ അക്കാദമിക് ബ്ലോക്കിലേക്ക് ശുദ്ധജല കണക്ഷൻ നൽകാനാണ് റോഡ് വെട്ടിപ്പൊളിച്ചത്. അനാസ്ഥയും തിരഞ്ഞെടുപ്പിന് മുൻപുള്ള ധൃതി പിടിച്ച് ഉദ്ഘാടനം നടത്താനുള്ള സമ്മർദ്ദങ്ങളുമാണ് വടക്കന്തറ സ്വദേശി സുധാകരന്റെ ജീവൻ കവർന്നത്. എന്നിട്ടും ജനപ്രതിനിധികളോ ഉദ്യോഗസ്ഥരോ ഇടപെട്ടിട്ടില്ല. ബുധൻ വൈകിട്ട് ഏഴരയോടെയായിരുന്നു അപകടം. സുധാകരന്റെ കുടുംബം വകുപ്പുകളുടെ അനാസ്ഥയ്ക്കെതിരെ നിയമ നടപടിക്ക് ഒരുങ്ങുകയാണ്. മഴക്കാല പൂർവ്വ ശുചീകരണം കരിമ്പയിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുന്നു. കരിമ്പ ഗ്രാമപഞ്ചായത്ത് പരിപാടിയിൽ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനത്തിന്റെ ഭാഗമായി പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതപ്പെടുത്താൻ വിവിധ കർമ്മ പരിപാടികൾ നടത്തും. ഇതിന്റെ ഭാഗമായി ഓരോ വാർഡിലും നടപ്പിലാക്കേണ്ട മുന്നൊരുക്ക പ്രവർത്തനങ്ങൾക്കായി കല്ലടിക്കോട് ടി ബി സെന്ററിൽ പഞ്ചായത്ത് തല ഉദ്ഘാടനം നടത്തി. വാർഡ് തല ശുചിത്വ സമിതികൾ വിളിച്ചു ചേർത്തു. മാലിന്യ പരിപാലന പ്രവർത്തനങ്ങൾ ഫലപ്രദമായി നടപ്പാക്കുന്നതിന് വീടുകൾ തോറും സ്ക്വാഡുകൾ രൂപീകരിച്ചും ജനകീയ പ്രവർത്തനങ്ങൾ നടത്തുമെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എസ് രാമചന്ദ്രൻ പറഞ്ഞു. ഇതിനുവേണ്ടി എല്ലാ കൂട്ടായ്മകളും സംഘടനകളും ഉൾപ്പെടെ എല്ലാ വിഭാഗം ജനങ്ങളുടെ പിന്തുണ ഇതിനുവേണ്ടി പ്രയോജനപ്പെടുത്താനും തീരുമാനമായി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കോമളകുമാരി അധ്യക്ഷയായി. കല്ലടിക്കോട് കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ജിനു എൽ തോമസ് ആരോഗ്യ ബോധവൽക്കരണ സന്ദേശം നൽകി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K K Chandran, Beena Chandrakumar, Rameeja, Neethu, Bindu Thankachan, A M Jose, Veeran Sahib തുടങ്ങിയവർ സംസാരിച്ചു. എച്ച് ജാഫർ സ്വാഗതവും സരിത നന്ദിയും പറഞ്ഞു.
തകർന്നു വീണ വൈദ്യുതി ലൈനിൽ നിന്നും ഷോക്കേറ്റ് രണ്ട് കരടികൾ ചത്തു. കഞ്ചിക്കോട് വലിയേരി അയ്യപ്പൻ മലയ്ക്ക് താഴെ വനയോര മേഖലയിൽ കാറ്റിലും മഴയിലും മരം വീണ് തകർന്ന വൈദ്യുതി ലൈനിൽ നിന്ന് ഷോക്കേറ്റ് രണ്ട് പെൺകരടികൾ ചത്തു. ഇന്ന് ഉച്ചയോടെ വൈദ്യുതി ലൈൻ തകരാറിലായ വിവരം നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് കെ സി ബി ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തുന്നതിനിടെയാണ് കരടികളെ ചത്ത നിലയിൽ കണ്ടെത്തിയത്. ഗാർഹിക ആവശ്യങ്ങൾക്ക് നൽകുന്ന ലൈനിൽ നിന്നാണ് ഷോക്കേറ്റത്. പന്ത്രണ്ട് വയസ്സുള്ള അമ്മക്കരടിയും മൂന്ന് വയസ്സുള്ള കുട്ടിക്കരടിയുമാണ് ചത്തത്. വനം വകുപ്പ് പുതുച്ചേരി സൗത്ത് സെക്ഷനിൽ കീഴിലാണ് ഈ പ്രദേശം. അയ്യപ്പൻ മലയിൽ നേരത്തെ കരടിയെ കണ്ടിട്ടുണ്ട്. തീറ്റയും വെള്ളവും തേടി ജനവാസ മേഖലയുള്ള വലിയേരിയിലെത്തി തിരിച്ചു വനത്തിലേക്ക് പോകുന്നതിനിടെ വൈദ്യുതി ലൈനിൽ തട്ടി ഷോക്കേറ്റതാണെന്ന് വനം വകുപ്പ് പറഞ്ഞു. ഫോറസ്റ്റ് സതീഷിന്റെ നേതൃത്വത്തിലുള്ള വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി കരടികളുടെ മൃതദേഹങ്ങൾ ധോണിയിലുള്ള വനം വകുപ്പ് കേന്ദ്രത്തിലേക്ക് മാറ്റി. Chief veterinary surgeon doctor David എബ്രാഹിമിന്റെ നേതൃത്വത്തിലുള്ള മെഡിക്കൽ ടീം ധോണിയിലെത്തി പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഇവയെ സംസ്കരിക്കുമെന്ന് റേഞ്ച് ഓഫീസർ മുഹമ്മദ് അലി ജിന്ന അറിയിച്ചു. ഡെങ്കിപ്പനി പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. അലനല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെയും സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിന്റെയും ആഭിമുഖ്യത്തിൽ ഡെങ്കിപ്പനി പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. പഞ്ചായത്തിൽ മൂന്ന് ക്ലസ്റ്ററുകളാക്കി തിരിച്ചു നടത്തിയ പൊതുസ്ഥല ശുചീകരണ പ്രവർത്തനങ്ങൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജ്ന സത്താർ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ആയിഷ ബി അധ്യക്ഷത വഹിച്ചു. ഡെങ്കിപ്പനി ദിനാചരണത്തിന്റെ ഭാഗമായി തയ്യാറാക്കിയ ബോധവൽക്കരണ സന്ദേശരേഖയുടെ പ്രകാശനം ക്ഷേമകാര്യ standing committee chairman M K Backer നിർവഹിച്ചു. കരിക്കിടാംകുന്ന് എ എൽ പി സ്കൂളിൽ വെച്ച് നടത്തിയ ബോധവൽക്കരണ ക്ലാസ് വാർഡ് മെമ്പർ അനിത ഉദ്ഘാടനം ചെയ്തു. വിവിധ ആരോഗ്യ ഉപകേന്ദ്രങ്ങളിലും അംഗനവാടികളിലും ബോധവൽക്കരണ ക്ലാസുകളും ഡ്രൈ ഡേ ആചരണവും നടത്തി. കടകളിലും സ്ഥാപനങ്ങളിലും ഹെൽത്ത് kerala പരിശോധന, ബോധവൽക്കരണ സന്ദേശയാത്ര തുടങ്ങിയവ തുടർന്നുള്ള ദിവസങ്ങളിൽ സംഘടിപ്പിക്കും. കൊതുകുകളുടെ ഉറവിട നശീകരണത്തിനായി ആഴ്ചയിലൊരിക്കൽ ഡ്രൈ ഡേ ആചരണം, വെള്ളിയാഴ്ച സ്കൂളിൽ, ശനിയാഴ്ച പൊതുസ്ഥലം, സ്ഥാപനങ്ങൾ, ഞായറാഴ്ച വീടുകൾ എന്നിങ്ങനെ നടത്തി പകർച്ചവ്യാധി പ്രതിരോധ പ്രവർത്തനങ്ങളിൽ എല്ലാവരും സഹകരിക്കണമെന്ന് അധികൃതർ അറിയിച്ചു. ആരോഗ്യ standing committee chairperson Jisha, assistant secretary Ratheesh, medical officer doctor K P Sajna, health inspector Suhail P U, ward member, ആരോഗ്യ പ്രവർത്തകർ, ആശ, അംഗനവാടി വർക്കർമാർ, കുടുംബശ്രീ പ്രവർത്തകർ തുടങ്ങിയവർ വിവിധ സ്ഥലങ്ങളിൽ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
മികവിന്റെ പാഠങ്ങളുമായി Perumangode A L P S. വിദ്യാർത്ഥികളുടെ ക്രിയാത്മക പ്രവർത്തനങ്ങളിലൂടെ നേട്ടങ്ങൾ കൈവരിക്കാനാണ് Perumangad A L P school. ഓരോ കുട്ടിയിലും സർവോത്മകമായ വികസനം ലക്ഷ്യമാക്കി നിറവ് എന്ന പേരിൽ തനത് പദ്ധതി നടപ്പിലാക്കി. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച വ്യക്തികളാണ് പദ്ധതിയുടെ ഭാഗമായി കുട്ടികൾക്കായി ക്ലാസ് നയിക്കുന്നത്. ക്ലാസ് റൂം പ്രവർത്തനങ്ങളിലും ദിനാചരണങ്ങളിലും വിവരവിനിമയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് വിദ്യാലയം മുന്നേറുന്നത്. മുന്നോട്ട് എന്ന പേരിൽ സ്കൂൾ നടപ്പാക്കി വരുന്ന സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയുടെ കീഴിൽ വിദ്യാലയത്തിൽ നടത്തിവരുന്ന പ്രവർത്തനങ്ങൾ കുട്ടികളുടെ മികവ് വളർത്തിയെടുക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ പരേതനായ നെടിയേടത്ത് മനക്കൽ പരമേശ്വരൻ നമ്പൂതിരിപ്പാടാണ് ഈ വിദ്യാലയം സ്ഥാപിച്ചത്. കഴിഞ്ഞ നൂറ്റി ഇരുപത്തിരണ്ട് വർഷങ്ങൾക്കിടയിൽ ഒട്ടേറെ പ്രഗത്ഭരായ വ്യക്തികൾ ആദ്യാക്ഷരം കുറിച്ച സരസ്വതി ക്ഷേത്രമാണിത്. പ്രീ പ്രൈമറി മുതൽ നാലാം ക്ലാസ് വരെ മുന്നൂറ്റി പതിനേഴ് കുട്ടികൾ ഇപ്പോൾ അധ്യയനം നടത്തുന്നുണ്ട്. പഠന പ്രവർത്തനങ്ങളിലും പഠനാനുബന്ധ പ്രവർത്തനങ്ങളിലും ഉന്നത നിലവാരം പുലർത്താൻ വിദ്യാലയത്തിന് കഴിഞ്ഞിട്ടുണ്ട്. മികച്ച പി ടി എയും മാനേജ്മെന്റും സ്കൂൾ വെൽഫെയർ കമ്മിറ്റിയും വിദ്യാലയത്തിനുണ്ട്. മൂന്ന് പതിറ്റാണ്ടിലായി കലാമത്സരങ്ങളിൽ ചെർപ്പുളശ്ശേരി സബ് ജില്ലയിൽ കിരീടം കരസ്ഥമാക്കി. ശാസ്ത്രമേള, ഗണിതമേള, പ്രവൃത്തി പരിചയമേള, കായികമേള എന്നിവയിലും മികച്ച വിജയം നേടി. സംസ്ഥാനതല പൊതുപരീക്ഷകളിൽ ഏറ്റവും കൂടുതൽ വിജയികളെ സമ്മാനിച്ച വിദ്യാലയങ്ങളിൽ ഒന്നാണിത്. എൻ എം തിലകൻ നമ്പൂതിരിപ്പാടാണ് സ്കൂളിന്റെ നിലവിലെ മാനേജർ. എ ദിനേശാണ് പ്രധാന അധ്യാപകൻ. കെ ദേവരാജനാണ് പി ടി എ പ്രസിഡന്റ്. വൈദ്യുതി ഉപയോഗം നിയന്ത്രിക്കേണ്ടത് എങ്ങനെ? അയൽക്കൂട്ടങ്ങളിലൂടെ സാധാരണക്കാരെ ബോധവൽക്കരിക്കാൻ കെ സി ബി. വൈദ്യുതി ഉപയോഗം നിയന്ത്രിക്കേണ്ടത് എങ്ങനെയെന്ന് അയൽക്കൂട്ടങ്ങളിലൂടെ സാധാരണക്കാരെ ബോധവൽക്കരിക്കാൻ കെ സി ബി. പ്രത്യേക സമയങ്ങളിലെ വൈദ്യുതി പ്രതിസന്ധി കണക്കിലെടുത്താണിത്. സെക്ഷൻ പരിധിയിലുള്ള അയൽക്കൂട്ടങ്ങളിലാണ് കെ സി ബി ഉദ്യോഗസ്ഥർ ക്ലാസ് സംഘടിപ്പിക്കുന്നത്. ഇവർ മുഖേന പ്രദേശത്തെ മറ്റു വീടുകളിലും വൈദ്യുതി ഉപയോഗത്തെ പറ്റിയുള്ള അറിവ് എത്തിക്കുക എന്നതാണ് ലക്ഷ്യം. ഇലക്ട്രോണിക് വാഹനങ്ങൾ ഏറിയതോടെ വൈകുന്നേരങ്ങളിൽ വൈദ്യുതി ഉപയോഗം കൂടുതലാണെന്ന് കെ സി ബി കണ്ടെത്തിയിട്ടുണ്ട്. പല ഭാഗങ്ങളിലും വോൾട്ടേജ് ക്ഷാമം നേരിടേണ്ടി വരുന്നുണ്ട്. ഇതിനിടെ അനാവശ്യമായി വൈദ്യുതി കളയുന്നവരുണ്ടെന്ന് കെ സി ബി അധികൃതർ പറയുന്നു. ഇത്തരം സാഹചര്യങ്ങളിൽ ഊർജ്ജ സംരക്ഷണം എങ്ങനെ നടപ്പാക്കാമെന്നാണ് കെ സി ബി പഠിപ്പിക്കുന്നത്. ഉപയോഗമേറുന്ന സമയങ്ങളിൽ വീട്ടിലെ ഒരു ലൈറ്റെങ്കിലും അണച്ചാൽ അതിലൂടെ വലിയൊരളവിൽ വൈദ്യുതി ലഭിക്കാനാകുമെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. ആവശ്യമില്ലെങ്കിലും എല്ലാ മുറികളിലും ലൈറ്റ് ഓൺ ചെയ്ത് വെക്കുക. വീടുകൾക്ക് മുന്നിലും സ്ഥാപനങ്ങൾക്ക് മുന്നിലും അലങ്കാര ലൈറ്റുകൾ രാത്രി മുഴുവൻ കത്തിച്ചു വെക്കുക.
ഉറങ്ങിക്കഴിഞ്ഞാലും ടി വി പ്രവർത്തിപ്പിക്കുക, പുറത്തു പോകുമ്പോൾ ലൈറ്റും ഫാനും ഓഫ് ചെയ്യാൻ മറക്കുക തുടങ്ങിയവയെല്ലാം ഒഴിവാക്കാവുന്നതാണ്. ഇത്തരത്തിൽ അനാവശ്യ വൈദ്യുതി ഉപയോഗം കുറിച്ച് വൈദ്യുതി എങ്ങനെ ക്രമീകരിച്ച് ഉപയോഗിക്കാമെന്നാണ് കെ എസ് ഇ ബി പഠിപ്പിക്കുന്നത്. കുടുംബശ്രീ അയൽക്കൂട്ടങ്ങൾക്ക് പുറമെ ചെറു കൂട്ടായ്മകൾ, റെസിഡൻസ് അസോസിയേഷനുകൾ എന്നിവ കേന്ദ്രീകരിച്ചും ക്ലാസ് സംഘടിപ്പിക്കും. കൂടുതൽ പൊതുജനങ്ങളിലേക്ക് ഊർജ്ജ സംരക്ഷണ സന്ദേശങ്ങൾ എത്തിക്കണം. ഇതിനായി വാർഡ് അംഗം ഉൾപ്പെടെയുള്ള തദ്ദേശ സ്ഥാപന പ്രതിനിധികളുമായി സഹകരിച്ചും ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കും. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന പഴയ റോഡ് ചെളിവെള്ളം നിറഞ്ഞ് കുളമായി. നെല്ലിയാമ്പതി പ്രാഥമികാരോഗ്യ കേന്ദ്രം കുടുംബാരോഗ്യ കേന്ദ്രമാക്കി. കമ്മ്യൂണിസ്റ്റ് കർഷക പ്രസ്ഥാനത്തിന്റെ അമരക്കാരൻ ആർ കൃഷ്ണൻ അനുസ്മരണം നടത്തി. ഗുണ്ടകൾക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.